അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, കഴിഞ്ഞ ദിവസം വിദ്യാസമ്പന്നരായ ദമ്പതിമാർ രണ്ട് പെൺമക്കളെ തലക്കടിച്ചു കൊലപ്പെടുത്തിയ ആഭിചാര കൊലപാതകവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചർച്ചകൾക്കിടയിൽ നിരീശ്വര നിർമ്മതവാദികളായ ഏതാനും ആളുകൾ ഒരു പങ്കുവച്ചത് ചില ആദർശ സഹോദരങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. അതായത്, അവരെ കുറ്റം പറയാൻ നിങ്ങളാരാണ്, നിങ്ങളും അവരിൽ ഒരാളല്ലേ എന്നാണ് മതവിശ്വാസികളോട് നിരീശ്വരവാദികളായ നിർമ്മതവാദികളായ ആളുകൾ ചോദിക്കുന്നത്. എന്നിട്ടതിൽ പറയുന്ന കാര്യങ്ങളുടെ കൂട്ടത്തിൽ ദൈവപ്രീതിക്കായി മകനെ അറുക്കാൻ കൊണ്ടുപോയ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഭക്തിയെ ഓർത്ത് അതിശയം പ്രകടിപ്പിക്കുന്ന നിങ്ങൾ എന്തുകൊണ്ട് ഇതിനെ കുറ്റം പറയാൻ മുതിരുന്നു? അതേപോലെ ദൈവപ്രീതിക്ക് വേണ്ടി ചെറിയ കുട്ടികളുടെ ലിംഗാഗ്ര ചർമ്മം മുറിച്ചു കളയുന്നതും മതത്തിൻ്റെ പേരിൽ നടക്കുന്ന ക്രൂരതയായി അവർ എടുത്തു കാണിക്കുകയാണ്. വാസ്തവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുതകളുണ്ട്. നെല്ലും പതിരും കലർത്തി അവിടെ നിഗൂഢതയും അതേപോലെ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളും അന്ധതയും പ്രചരിപ്പിക്കാൻ ബോധപൂർവമുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത് എന്ന് നമ്മൾ പ്രത്യേകം തിരിച്ചറിയണം. കാരണം സ്വന്തം ഭർത്താവിന് അല്ലെങ്കിൽ ഭാര്യയ്ക്ക് വേണ്ടി ജീവിതത്തിലെ പല സുഖങ്ങളും സൗകര്യങ്ങളും വേണ്ട എന്ന് വെക്കുന്ന ഭാര്യയെ അല്ലെങ്കിൽ ഭർത്താവിനെ ഓർത്ത് പ്രശംസിക്കുകയും ആ നല്ല മനസ്സിനെ കുറിച്ച് അഭിമാനം പറയുകയും അതിൽ അസൂയപ്പെടുകയും ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട്. എന്നാൽ അതേപോലെയാണോ വീടും കുടുംബവും മക്കളും മറ്റെല്ലാ സൗകര്യങ്ങളും വിട്ടെറിഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു കാമുകൻ്റെ അല്ലെങ്കിൽ കാമുകിയുടെ കൂടെ ഒളിച്ചു പോകുന്ന ആളുകളെ സംബന്ധിച്ച് നമുക്ക് പറയാൻ സാധിക്കുക? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സർവശക്തനായ അള്ളാഹുവിനെ അറിഞ്ഞ് മനസ്സിലാക്കി ആ പടച്ചവൻ്റെ ഇംഗിതത്തിനു വേണ്ടി തൻ്റെ എല്ലാ താല്പര്യങ്ങളെയും ബലികഴിപ്പിച്ചത് എന്തുകൊണ്ടും പ്രശംസനീയമായ ഭക്തിയുടെ ഔന്നത്യത്തിൻ്റെ ഉദാത്തമായ മാതൃകയാണ് എന്നത് ആർക്കും നിഷേധിക്കാൻ സാധിക്കുകയില്ല. അതേപോലെ ശാസ്ത്രവും ശാസ്ത്രവും മനുഷ്യത്വവുമൊക്കെ വായ നിറച്ച് രാഖ് രാമാനം പറഞ്ഞുകൊണ്ടിരിക്കും മതനിഷേധികൾ, നിരീശ്വരവാദികൾ സർക്കംസിഷൻ പോലെ അഥവാ ലിംഗാഗ്ര ചർമ്മം മുറിച്ചു കളയുന്നതിൻ്റെ ശാസ്ത്രീയതയും ഗുണവശങ്ങളും അറിയാഞ്ഞിട്ടാണോ, അതല്ല അന്ധമായ മതവിരോധം കൊണ്ടും അതല്ലെങ്കിൽ നിരീശ്വരത്വത്തിൻ്റെ അന്ധത ബാധിച്ചതുകൊണ്ടും മാത്രമാണോ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് എന്ന് എല്ലാവരും ആലോചിക്കേണ്ടതുണ്ട്. മതത്തിൻ്റെ പേരിൽ പല വ്യാപാരങ്ങളും ചൂഷണങ്ങളും നടക്കുന്നുണ്ട് എന്നത് വസ്തുതയാണ്. അതിനെ നമ്മൾ എതിർക്കുകയും വേണം. എന്നാൽ കാടടച്ച് വെടിവെച്ച് പതിരിൻ്റെ കൂടെ നെല്ലും കല്ലിൻ്റെ കൂടെ പൊന്നും കളഞ്ഞു കുളിക്കുന്ന അവസ്ഥയുണ്ടാകരുത്. സത്യത്തെയും അസത്യത്തെയും വേർതിരിച്ച് മനസ്സിലാക്കുവാൻ നമുക്ക് ആർജവമുണ്ടാകണം. അതിനുള്ള പരിശ്രമങ്ങൾ നടത്തേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആൻ മതത്തിൻ്റെ പേരിലുള്ള വാണിഭങ്ങളെ, ആത്മീയമായ ചൂഷണങ്ങളെ അതിശക്തമായി എതിർക്കുകയും വിമർശിക്കുകയും ചെയ്തിട്ടുള്ളതായി കാണുവാൻ സാധിക്കും. ഇന്നല്ലദീന യക്തുമൂന മാ അൻസലല്ലാഹു മിനൽ കിതാബ്, അള്ളാഹു വേദഗ്രന്ഥത്തിലൂടെ അവതരിപ്പിച്ചതിനെ മറച്ചുവെക്കുകയും വയഷ്തറൂന ബിഹി സമനൻ ഖലീല, എന്നിട്ടതിൻ്റെ അതിൻ്റെ ഭാഗമായി ആളുകളിൽ നിന്ന് തുച്ഛമായ വില വാങ്ങുകയും ചെയ്യുന്ന ആളുകൾ, ഉലായികമായ ഉക്കുലൂന ഫീ ബുത്തൂനിഹിം ഇല്ലന്നാർ, അവർ അവരുടെ വയറുകളിൽ തിന്ന് നിറച്ചുകൊണ്ടിരിക്കുന്നത് നരകാഗ്നി മാത്രമാണ്. വലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ, പരലോകമെന്ന ഏറ്റവും സത്യമായ നീതിയുടെ ആ ലോകത്ത് അള്ളാഹു അവരോട് കാരുണ്യത്തോടുകൂടി സംസാരിക്കുകയില്ല. വലാ യുസക്കീഹിം, അള്ളാഹു അവരെ അവിടെ വിമലീകരിക്കുകയും ചെയ്യുകയില്ല. വലഹും അദാബുൻ അലീം, അവർക്ക് വേദനയേറിയ ശിക്ഷയുണ്ട് എന്ന് സൂറത്തുൽ ബക്കറയിലെ നൂറ്റി എഴുപത്തിനാലാമത്തെ വചനത്തിലൂടെ അത്തരം മതവാണിഭക്കാരെ താക്കീത് ചെയ്തുകൊണ്ട് പൗരോഹിത്യത്തിനെതിരെ അതിശക്തമായി ഖുർആൻ സംസാരിച്ചത് കാണുവാൻ സാധിക്കും. അതേപോലെ തന്നെ ഒമ്പതാം അധ്യായം സൂറത്ത് തൗബയിലെ മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് വചനങ്ങളിലും ഈ കാര്യം അള്ളാഹു പ്രത്യേകം ഉണർത്തുന്നുണ്ട്. അഥവാ മനുഷ്യരുടെ കൂട്ടത്തിൽ മതത്തെ വിറ്റ് പണമാക്കി അതിൻ്റെ അധ്യാപനങ്ങളെ വളച്ചൊടിച്ചുകൊണ്ട് ഉദരപൂരണം നടത്തുന്ന ആളുകൾ. അതുകൊണ്ട് സത്യം സത്യമായി മനസ്സിലാക്കി സത്യത്തെ സ്വീകരിക്കാനും അസത്യത്തെ കൈയൊഴിക്കുവാനും വിശ്വാസത്തെ പുൽകുവാനും അവിശ്വാസത്തെ കൈയൊഴിക്കുവാനും നാം തയ്യാറാവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.